ഇന്നൊരു അവ കൊടുക്കാവുക.
അങ്ങനെ രണ്ട് പേരക്കുട്ടികൾ. ഇത് ഉമ്മാന്റെ ആങ്ങളുടെ കുട്ടി. അലേഹ അലേഹ ബേക്ക് ഒരു അബ്ബ എടുത്താ, ഒരബ്ബ എടുക്ക്, ബേക്ക് ഒരബ്ബ എടുക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. നിങ്ങളുടെ പെട്ടിയാട്ടല്ലോ,
പെട്ടി കെട്ടണം. പെട്ടി ഉമ്മ.
അപ്പൊ സെറ്റാക്കി വെച്ചോളി, സെറ്റാക്കി വെച്ചോളി.
ആ,
നാളെ രാവിലെ ഇറങ്ങണം. എന്തൊക്കെയാണ് വെച്ചാൽ ഒക്കെ എടുത്ത് വെച്ചോളി.
രാവിലെ ഇറങ്ങണം.
അങ്ങനെ എന്തൊക്കെയാണ് കെട്ടണ്ട്?
ഇതിനൊക്കെ എടുത്തത്
ഓ മദീനത്തേക്കുള്ള ഒന്ന് ഒക്കെ ഫ്രഷ് ആയിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ മതി.
മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് വെക്കണം.
അത് അത് ആക്കിയിട്ട് ഒരു കവറിലാക്കിയിട്ട് ടാപ്പ് ചെയ്ത് വെക്കുക.
ഉം, അത് അത് ഏറ്റവും അടിക്ക് വെക്കാം.
മേ നിങ്ങളെ ഏറ്റവും നല്ല ഡ്രസ്സ് ഏതാ മദീനത്തേക്ക് ഇടാന്?
പുതിയതെടുക്ക്.
അതല്ലേ
ഒക്കെ വേറെ വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള മക്കണി കയ്യേറ്.
കയ്യേറി.
ഷോർട്സ്.
അതൊക്കെയുള്ളതേമ്മാ ഏറ്റവും അടിക്ക് ആദ്യം വെച്ചാൽ.
അത് എന്നിട്ട് ഒന്ന് പാക്ക് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് തപ്പേണ്ട ആവശ്യമില്ല.
വിരലുകളുള്ളത് തന്നെ വിരൽ
ഓക്കെ.
ഇത് ക- ഇത് കാലോറ്
വിരലുള്ളത് മദീന.
ആ,
ഏ
കാലോറ്.
അത് ഷോർട്സ്.
അത് കാലറ.
ആ ഷോക്സ് ഷോക്സ്
വിരലില്ല വേണ്ടി.
വിരലുള്ളത് മദീനത്തേക്ക്.
വിരൽ
ഇതെവിടുക്കാ?
മദീനത്തേക്ക്.
മദീനത്തേക്ക്. അതെടുത്ത് നോക്കി.
ആ ഒരുമിച്ച്.
അത് നേ- ഇത് ടാപ്പില്ല, ടാപ്പ് ടാപ്പില്ല.
ഞാൻ
സെല്ലോ ടാപ്പ് ഉണ്ട് ഇവിടെ. ഒരു ടാപ്പ് എന്തായാലും വേണേ.
ഉം.
അത് കുഴപ്പമില്ല, തൽക്കാലം വെക്കും മക്ക ഇനി.
ആയാ മക്കനെ.
ഈ മക്കളെ
അല്ല, ഇത് കെട്ടി നമ്മൾ പണി ചെയ്യാം. വാങ്ങി ടേപ്പ് വാങ്ങി പേരടിക്കണ്ടേ ഇവർക്ക്?
ആ അതാ അവിടുന്ന് അടിക്കാം.
അടിക്കോ?
ആ അവർക്ക് ഇവരെ ഫോട്ടോ വെച്ചിട്ട് ബാഗിൽ
ഇത് മക്കളുടെ തുന്നാണ്ടല്ലോ അല്ലേ?
ആ, സെറ്റ് ചെയ്യോ?
ആ ഇതിൽ ഓരോ ഫോട്ടോ വെക്കും.
ഉം.
ഈ വേറെ കളർ
ആ, ഓക്കെ ഓക്കെ.
ഉം.
മക്കനല്ലേ?
ആ, ഇതില്
ആ ആ ആ നാണ്ട മക്കനെ.
മദീന
മക്കനല്ലേ?
മക്കരല്ലേ?
ആ.
ഉം.
ഇതൊക്കെ ഇതാട്ടെ ഈ തൊപ്പിയില്.
മദീനത്തേക്ക്
അപ്പൊ
ആ,
ഓറഞ്ച്
അല്ല,
അതൊന്ന് കെട്ടി വേ.
വേണ്ടല്ലോ.
അപ്പൊ ആ കണ്ണിൽ ആ കെട്ടുന്ന സാധനം, അപ്പൊ അത് രണ്ട് അതൊന്നല്ലേ വാങ്ങിയിട്ടുള്ളൂ?
അതൊക്കെ ഇതിലുണ്ട്. ഒന്നുമില്ല.
അതൊന്നും മതിയല്ലോ.
അതൊന്ന് മതി.
അതൊന്നും മതി.
ആ, അത് പുതിയത് വാങ്ങുന്നില്ല.
അതിന്റെ പുതിയത്.
പുതിയത് പുതിയത്
പുതിയത് തന്നെ.
അപ്പൊ ഇവിടുന്ന് കെട്ടി പോണ്ടേ?
വേണ്ട.
ആ ആ.
വേണ്ട വേണ്ട, കെട്ടിക്കൊണ്ട.
ഏ
അത് മദീനത്തേക്ക് മാത്രം മതി.
കെട്ടിക്കൊണ്ട. പറ്റില്ല.
അത്
മുഖം
ഇറാമിന് ആ
ഏ
മുഖവും കൈയും മറയ്ക്കാൻ പറ്റൂല.
ആ
ഇത് മക്കനെ.
ഓക്കെ.
ഇല്ല.
പറ്റാത്തതെന്നറിയോ? കത്തിരി, കത്തി അങ്ങനത്തെ സാധനമൊന്നും ഇതിൽ ഇടരുത്.
ചാർജറും ഫോണും അതിൽ വെക്കും.
ആ അതായത് ഇത് അതില് സേഫ്റ്റിയുള്ള സാധനങ്ങളില്ലേ, അതൊന്നും അതില്
ഇത് ഇല്ലമ്മ വലിയ കവർ.
ഇത് പോരെ?
അയ്യോ ഈ വെള്ളക്കവറിൽ കെട്ട് അധീനത്തേക്ക് അല്ലേ?
അപ്പൊ അത് ഏറ്റവും ലാസ്റ്റ്.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഇല്ലല്ലോ, ടാപ്പില്ലല്ലോ. ഒരു ചുക്കാപ്പി എടുത്തുക്കണോ?
ഉറക്കമില്ലാത്ത ബാഗ് അത് നമുക്ക് പിന്നെ മാറ്റാൻ പറ്റൂല അതിന്.
എവിടെ ചുക്കാപ്പി?
ചുക്കാപ്പിപ്പൊടി അവിടുന്ന്
ആ ഞാൻ ശ്വാസം മുട്ടുന്നതിന്റെ സാധനം എടുക്കണ്ടോ?
ഏതാ വലിച്ചതല്ലേ?
ആ വലിക്കണേ.
കത്തി പൊളിക്കണ്ടായിരുന്നില്ല.
മെഡിസിനൊക്കെ അതിലിട്ടാ.
മെഡിസിനൊക്കെ ഇതിലിട്ടോളി ഹാൻഡ് ബാഗിൽ.
കത്തി പൊളിക്കണ്ടായിരുന്നില്ല.
ഒരു
ഈ വാങ്ങിയ സാധനമൊക്കെ എന്തിനുള്ളതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഇല്ല.
ഏ വാങ്ങിയത്
കാൽമ തേക്കാനുള്ളതൊക്കെ തന്നായിരുന്നില്ലേ?
ഇതാ ഇതൊക്കെ
ആ
അത് കൈ തേക്കാനല്ലേ?
കയ്യിലും കാലിലൊക്കെ തേക്കാം.
കയ്യിലും കാലിലും ഒക്കെ ഇതാണ്, മൊളീനേനാണ്.
അത് ചുണ്ടക്ക്.
ഇത് ചുണ്ടൊക്കെ പൊട്ടിച്ചെങ്കിൽ ചുണ്ടൊക്കെ സാധനം.
ആ
ആ കവറിങ് എടുത്താണ്.
ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ആകെ ഇടങ്ങാറാവും.
രാത്രിക്കുള്ളതോ?
അന്ന് അന്ന് കുളിക്കാനുള്ളത് മാത്രം ഒക്കെ പൊട്ടിച്ചിട്ട് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് മാറ്റി വെക്കി, ഒരു കവറിലിട്ട് വെക്കി.
ആ, ഇതൊക്കെ നമുക്ക് ആ ഹാൻഡ് ബാഗിലിടാം.
ആ ഇതെന്താ? സ്റ്റെപ്പ് സോ തൊണ്ടവേനക്കോ?
ആ തൊണ്ടതിനൊക്കോ ആ ആ
അതൊക്കെ ഞങ്ങൾ സേഫ്റ്റി ആക്കിക്കണേ. ഇത് ആരെ ഗുളിക?
അമ്മ ഇത് എഴുത്തുണ്ടാവുമോ?
ഉമ്മ ഡയറി എടുത്തിട്ടുണ്ടോ?
എഴുതാറിയാത്ത ആൾക്ക് ഡയറി എന്തിനാ?
ഡയറി അതിലുണ്ടായിരുന്നല്ലോ ആ സഞ്ചിയില്.
അത് ആറ് ചെറിയ ഡയറി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
ഒരു ഡയറി വന്നിരുന്നല്ലോ, ഡയറിയും പേനയൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടായിരുന്നു.
പേനതോ എടുത്തു.
പേന കിട്ടി,
ഡയറി ആ ബാഗിൽ തന്നെ അല്ല, ഇതിൽ തന്നെ ബാഗിലല്ല.
ബാഗിലില്ല. ഇത് വെക്കട്ടെ എന്നാലും മദീനത്തത്.
ആ മദീനത്തെ അടിയിൽ വെച്ചോളാം.
ആ പൊളിച്ച്.
നിങ്ങൾ അവിടുത്തെ എട്ടര ആകുമ്പോ ഇറങ്ങും, പിന്നെ അവിടുന്ന് കുടിച്ചാ മതി.
ആ
ആ അവിടുത്തെ എട്ടരക്ക് ഇറങ്ങും നിങ്ങളവിടെ. പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ കുടിക്കാനുള്ളത്? ഭക്ഷണം കഴിക്കല അവിടെ ചെന്നിട്ടാണ് വൈകുന്നേരത്ത്.
പിന്നെ
രാവിലത്തെ ഉച്ചക്കത്തേക്ക് ഇങ്ങനെ ഉണ്ടോ?
രാവിലത്തെ കഴിക്കാണ്ടോ? അത് ഇവിടുന്ന് കഴിച്ചു പോകും. ഉച്ചക്കലോ? ഉച്ച ഉച്ചക്കുണ്ടോ? അപ്പൊ പിന്നെ
എനിക്ക്
പ്രശ്നമില്ല,
ഒക്കെ അതിൽ വെച്ചാൽ മതി.
നാലെണ്ണം
രാവിലത്തെ മാത്രം നോക്കിയാൽ മതി.
പിന്നെ നിങ്ങൾ അവിടെ പോയി ഹാൻഡ് ബാഗിൽ വെച്ചാൽ മതി.
ഷോക്സ് പെട്ടെന്ന്
പിന്നെ ഭക്ഷണം കഴിഞ്ഞ പാട് ലഗേജ് നിൽക്കണേക്കാളും നല്ലത് മരുന്നൊക്കെ ഫുള്ള് എടുത്തോ? പേപ്പറോ മരുന്ന് ലിസ്റ്റോ
മരുന്ന് ചീട്ടും ഇയാളെ മാത്രമേ ഉള്ളൂ.
അതിൽ വെച്ചോ.
ഇതില് സീലൊക്കെ ഉണ്ട്.
ഉം.
ഇത് പിന്നെ പ്രഷറിന്റെ സീല് വെച്ചു.
അല്ലേ?
അല്ല, ഇത് ഇത് കൃഷ്ണകുമാറിന്റെ ഒക്കെ സീൽ.
ഉം. ആ അറബിയോട് പറഞ്ഞായി കൃഷ്ണകുമാറിൻ്റെ ആണെന്ന്.
കൊറേ ഡോക്ടർമാരെ മരുന്നുണ്ട്.
പിന്നെ മുഖം മൂടിയിട്ട് പോണോ?
വേണ്ട,
വേണ്ട വേണ്ട.
ഏ അത് എയർപോർട്ടിൽ നിന്നോ?
മുഖം മൂടുന്നത് മദീനത്തുനിന്നല്ലേ മൂടുക? അല്ലേ?
മദീന
അല്ല, എയർപോർട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ മുഖമൊക്കെ മൂടുമല്ലോ.
മദീനത്ത് മാത്രമല്ലേ മൂടുക.
ഇല്ല,
അതിൻ്റെ ആവശ്യമില്ല.
അത് പിന്നെ ഓരോരുത്തരെ ഇഷ്ടമാണോ?
ഇത് കയ്യുറ, ഇത് ഇത് ഇട്ടോണ്ട് പോവാനുള്ളത്. മക്കനെ എടുത്താ മക്കനെ എടുത്താ
രാവിലെ ഒരാൾ മാറ്റി വെച്ചോളി. മക്കന സോക്സ് ഇവിടുന്ന് പോകുമ്പോ ഇടണോ?
ഇല്ല, മക്കനെ കറുത്ത് അതൊന്നും തുന്ന അത് ഇത് മറ്റൊരു
ഷോക്സ് ഒക്കെ ഇട്ടോണ്ട് പോണ്ടേ?
ഇടണമെന്ന് തോന്നുന്നു അല്ലേ?
ഇതല്ലേ?
ഷോക്സ് ഒക്കെ ഇട്ടോണ്ട് പോണം. നമ്മൾ നമസ്കരിച്ചിട്ടല്ലേ ഇറങ്ങണത്,
ഷോക്സ്
ആ ആ
ഒരുങ്ങി നമസ്കരിച്ചിട്ടല്ലേ ഇറങ്ങണത്. ആ കഴിഞ്ഞിട്ട് അപ്പോഴേ ഇറങ്ങിന്ന്.
ഇറാൻകട്ടിൽ ഇവിടുന്ന് പോകുന്നുണ്ട് എയർപോർട്ടിൽ നിന്ന്.
എയർപോർട്ടിൽ നിന്ന്, എറണാകുളം എയർപോർട്ടിൽ നിന്നാവും.
ഇത് അറ്റമ്മാന്റെ ഇത് കൊണ്ടുവന്നതാ, ചെറുതത്. ഇത് മതിയില്ലേ? ഇങ്ങനത്തെ പാവള്ള എടുത്താൽ മതിയായിരുന്നു.
അത് പാകല്ലേ?
ഇങ്ങോട്ട് നല്ലോണം ഇട്ടാണ്
ഏ
അത് പാകല്ലേ?
ബേക്കിലോട്ട് പിടിച്ചിടി.
ഈ പൗറിനല്ലേ ഇതിടണതേ.
അല്ലത്
ആ ഇല്ലത്
ആണ് തിരൂരിന്ന് കൊണ്ടുവന്ന കവറ് ചക്കരയില്.
ഒരു ആ ഗൾഫ് പോകാൻ കൊണ്ടുവരുന്ന മീൻ കവർ കൊണ്ടൊക്കെ കെട്ടണേ.
അതിൽ മൂന്നാലഞ്ച് എടുത്തു.
അവിടെ വേറെ കവറേ
വേറെ കവറെടുത്ത
ചെരുപ്പ് മൂന്ന് സെറ്റ് എടുക്കാം. ഒന്ന് ഇവിടുന്ന് ഇട്ട് പോണതും ആ ഇത് രണ്ട്. ഇത് നിങ്ങൾക്ക് പാകം തന്നെ ഇട്ട് നോക്കിയോ? ഇട്ട് നോക്കി പാകം തന്നെ.
പാകാണ്.
ഉം.
തിരികെ
ആ വലിക്കാനുള്ളത് വെച്ചേക്ക്.
ആകെ ചൂട് കാപ്പിയുള്ള ആൾക്കാരാണ്. അപ്പൊ കാപ്പിപ്പൊടി കയ്യിലാക്കിയില്ലേ?
ആ ആവി ഇതൊക്കെ ആവി പിടിക്കണത് ഈ മാക്സിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, പൊതിഞ്ഞ ചിക്കന്.
ആ വേറെ എവിടെ ഇരിക്കൂലേ? കാപ്പിപ്പൊടിയൊക്കെ അതിനകത്താക്കി.
എല്ലാം വെച്ചില്ലേ? ഇനി എന്താ വെക്കാനുള്ളേ?
ഇതുപോലത്തെ ചെറിയ കവറുണ്ടാ?
ഒരെണ്ണം എനിക്ക് അതിനകത്ത് ഇരുന്ന്
അത് വെറുതെ വെച്ചാൽ
ഇനി റിയാല് നോക്കണം മാത്രം
ഒരു കവർ വെച്ചിട്ടാ വാങ്ങി.
ഉം, അത് കവർ
നോക്കിയാൽ മതി.
അത് ഇത് ഒന്ന് രണ്ടെണ്ണം അങ്ങ് വെച്ചേക്കാം, മുഷിഞ്ഞ തുണിയൊക്കെ.
എന്തായാലും ഉമ്മാന്റെ ബാഗ് കെട്ടല് കഴിഞ്ഞ്. ഇനി എവിടൊക്കെ എന്തൊക്കെ വെച്ചെന്ന് വല്ല ഐഡിയ ഒക്കെ ഉണ്ടോ?
എന്റെ
ഇല്ലെങ്കിൽ ഒന്ന് നോക്കിയാലും പാസ്പോർട്ടും വിസയും മാത്രം നോക്കിയാൽ മതി.
തിരിച്ചെത്തുമ്പോ ഇങ്ങോട്ട്
ആ, കാരണം എന്താ വെച്ചാ ആ
അല്ലെങ്കിൽ അറബികളോടെ കുത്തിരിക്കും. നിങ്ങൾക്ക് പാത്രം
മറ്റൊക്കെ പോണെങ്കിൽ പോട്ട് വെക്കാം,
അറബികളോടെ കുത്തിരിക്കാനൊന്നും പറ്റൂല. അവിടെ ജയിലിൽ ലേലു അല്ലി ലേലു അല്ലി പറയേണ്ടി വരും. എന്ത് കംപ്ലൈ
അതൊക്കെ ഞാന് കറക്റ്റായിട്ട് ഇവിടെ അവിടെ ചെയ്ത് ഒക്കെ ചെയ്ത്.
മറ്റൊക്കെ പോണെങ്കിൽ പോട്ട് വെക്കാം, വേറെ വാങ്ങാം.
ഇത് ബാലന്റെ കടയിൽ റേഷൻ കടയിൽ പോണ മാതിരിയല്ല, പാസ്പോർട്ടാണ്. മനസ്സിലായില്ലേ?
ഉം.
അത് സ- സുരക്ഷിതമായിട്ട് പാസ്പോർട്ടും റിയാലും കയ്യിൽ നേരെ എടുത്ത് വെക്കുക. ഏ
ഇപ്പൊ റിയാല് പോയാലും പ്രശ്നമില്ല, പാസ്പോർട്ട് പോരുത്.
നെറ്റ്സ് നമ്മൾ സാധാരണ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ, ഇങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോവാ.
അമ്മക്ക് കഴിക്കേ.
ഞാൻ ഒന്നും കൊണ്ടുപോകണില്ല കേട്ടോ, ഒക്കെ
ഇവർക്ക് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാൻ.
ഏ ആര്?
ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി.
ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടെ ചേർത്ത് വാങ്ങിയാ നല്ലത്. സിക്സ്റ്റി സിക്സ്റ്റി ഇറങ്ങി.
അത് കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഉമ്മാന്റെ പാക്കിങ് കഴിഞ്ഞ്.
ചിപ്സ് എടുത്താ? ചിപ്സ് എടുത്താ അമ്മ?
ആ ചിപ്സ് സ്നാക്സ് ചിപ്സോ എന്താ വെച്ചാ എടുത്തു വെച്ചോളി, തിന്നാൻ വേണ്ടിയിട്ട്.
സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ.
കറുമുറോ തിന്നുന്ന ആൾക്കാരല്ലേ.
ആ അതന്നെ, മറ്റേ പൊട്ടിച്ചാ പൊട്ടിക്കണോ?
അറിയില്ല, അത് പൊട്ടിച്ചോളാ.
ഇത് പൊട്ടിച്ചത്, ഇത് കുറച്ചേ ഉള്ളൂ.
ഇതിപ്പോ ആരാ രണ്ടും പൊട്ടിച്ച്?
അത് നാ- അവിടെ ഒട്ടിച്ചാ മതി.
അത് ഒട്ടിച്ചാ മതി, അത് കൊണ്ടേക്കോളൂ. അത് നേരെ മടക്കിയിട്ട് ഒറ്റ ഒട്ടിക്കല്. പതിനഞ്ച് ദിവസം തിന്നാലോ. പിന്നെ ഒക്കപ്പാടെ തിന്നു കഴിഞ്ഞാൽ ഗ്യാസാണ്. ആവശ്യത്തിന് തിന്നാ മതി, നടക്കാൻ കഴിയൂല.
ആ എന്റെ സാധനം ഇഞ്ഞുണ്ടേ, മാസ്ക് ഉണ്ട്,
എന്താ ഇനി? ഉം. ഇവിടുത്തെ പൈസ അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അത് വെച്ചോളി.
ഇഞ്ചി മുട്ടായി.
ഇഞ്ചി മുട്ട എന്തിനാ?
ഇഞ്ചി മുട്ടായി ഞങ്ങൾക്ക് പ്ലെയിനിൽ ഇരുന്ന് തിന്നാന്.
ഓ ടൂറ് പോവല്ലേ ഇപ്പൊ നിങ്ങള്?
റബ്ബറുണ്ടോ?
ഏ
റബ്ബറുണ്ടേ റബ്ബറൊക്കെ ചുറ്റിയായിരുന്നു.
കൊറേ റബ്ബറുകളുണ്ടായിരുന്നു, അതൊക്കെ എന്താക്കി?
റബ്ബറോ? ഇന്ന് രാവിലെ കൊണ്ടുവന്ന റബ്ബറൊക്കെ അവിടെ. സംഭവം ഒരു കൗതുകത്തിന്റെ പുറത്തൊക്കെ ചെയ്യണുണ്ട്, ഒക്കെ നടക്കുവോ? എന്തായാലും ഇൻഷാ അള്ളാ മൂലിയേര് ഇപ്പൊ വിളിച്ചിരുന്നു. കറക്റ്റ് എട്ട് മണിക്ക് പെരേന്ന് ഇറങ്ങണം. ഞാൻ ഒരു പത്ത് മണിക്കാ വിചാരിച്ചത്, എട്ട് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്ക് ഇവരെ എയർപോർട്ടിൽ കയറ്റിയ പിന്നെ നമുക്ക് അവിടെ റോളില്ല, നമുക്ക് തിരിച്ചു പോരാ.
അതൊന്നും കുഴപ്പമില്ല.
പിന്നെ ഇറാൻ കെട്ടലും കാര്യങ്ങളൊക്കെ അവിടുന്നാണ്. എന്തായാലും ഒരുവിധം നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഏകദേശം ലഗേജ് ഒരു ഒമ്പത് പത്ത് കിലോന്റെ അടുത്ത് ലഗേജ് ഉണ്ട്. പിന്നെ ബാക്കി ഹാൻഡ് ബാഗിലും കുറച്ച് സാധനങ്ങൾ അന്നൊക്കെയുള്ള, കാരണം ഇവർ എട്ടരക്ക് മക്കത്തെത്തും. അപ്പൊ ഉമ്മാക്ക് രണ്ട് നേരത്തെ ഗുളി കുടിക്കാനുള്ളത്, അതായത് ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരത്തും. അപ്പോൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കഴിച്ചിട്ടാ.
ഗ്യാസിന്റെ ഭക്ഷണം കഴിക്കുന്നതിന്
ആ അപ്പൊ അവിടെ ഇറങ്ങിയ പാട് ഗ്യാസിന്റെ ഗുളിക കുടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ഭക്ഷണം ഉണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഹാൻഡ് ബാഗിൽ വെച്ചാൽ മതി. പിന്നെ ലഗേജിൽ നിന്ന് എടുത്തിട്ട് കേട്ടോ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നിജാസിന് ഉമ്മനായിട്ട് പോയത് കേട്ടോ പർച്ചേസ് ചെയ്യാ. ഏഹ് ഒറ്റക്ക് പോവല്ലേ?
ഒറ്റ പോയി എന്താ അറിയാ,
ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നോക്കി, അസ്സലാമു അലൈക്കും, വഅലൈക്കും സലാം. എന്ത്?
അത് മാത്രം പറഞ്ഞാൽ മതി.
ആ പിന്നെന്താ പറയണ്ടതെന്നറിയോ? അറബിയിൽ രണ്ടു വാക്കും കൂടി പറഞ്ഞിട്ട് കൈഫൽ ഹാൽ.
ഐഫൽ ഹാൽ. ഐഫൽ ഹാൽ.
ആര്?
എന്ത്?
ഫൈസൽ ഹാലല്ല, കൈഫൽ ഹാൽ.
ഐഫൽ ഹാൽ.
പിന്നെ വേറെ ഒന്നുകൂടി പറയും.
അതിന് മറുപടി സെയിൻ അൽഹംദുലില്ലാ.
ആ അപ്പൊ നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ആരെങ്കിലും കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ കേട്ടോ.
കേസ്
വേണമെങ്കിൽ എന്റെ കുട്ടീനെ കൊണ്ടേക്കോ പോണ്. അത് നോക്കാ, ന്യൂസ് പേപ്പറിൽ
എനിക്ക് കഥനേക്കാട്ടെ.
ആ,
പൊതിഞ്ഞിട്ടേ
ആ,
ഒരെണ്ണം ഹാൻഡ് ബാഗ് വെച്ചേക്കാം ഇനി അടുത്ത.
നിങ്ങൾക്ക് മാസ്ക് എടുത്തില്ല നിങ്ങള്?
ഇതാ,
ആ, കണ്ടില്ല.
അതൊക്കെ ഹാൻഡ് ബാഗിൽ വെച്ചോ.
ഒരെണ്ണം മതി ഹാൻഡ് ബാഗിൽ.
ഓക്കെ, മാസ്ക് ഹാൻഡ് ബാഗിൽ വെക്കി.
ആ മാസ്ക്.
തോളിൽ ബാഗുള്ളത് ഓർമ്മല്ലേ? ഓലെ ബാഗ് കൊടുത്ത് പോകണ്ടോ? ഇതേമാതിരി അറബിയുടെ ഏതെങ്കിലും ബാഗ് എടുത്തതിന് അവിടെ പിടിച്ച് കെട്ടിയിടും. അവനാന്റെ തോളത്ത് അവനാന്റെ ബാഗ് ഉണ്ടോന്നൊന്ന് നോക്കൊണ്ട് എടുക്ക്. അസലായി. അടച്ചോനെ, പോയ മാതിരി ഇങ്ങോട്ട് എത്തൂല്ലേ? നോക്കാ, ഓലിനി വിളിച്ച് അന്റെ അമ്മനെ ഇവിടുന്ന് കൊണ്ടേക്ക് പറഞ്ഞാ ഞാൻ എനിക്ക് വേണ്ട അറിയാം, അവിടെ നിന്നോട്ടെ അറിയാൻ.
അല്ലാ,
അല്ലാ, ഇങ്ങനെ
തോളത്ത് വേഗിട്ടിട്ടേ
നിങ്ങക്ക് ചിറി ഞങ്ങൾ കൂടെ.
എന്ത് നിങ്ങക്ക് ചീറിയെന്നല്ല, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല മുഹൂർത്തത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്.
നിങ്ങക്ക് ഒരു ബേജാറും വേണ്ട. അതെ.
അതെ,
ഒരിക്കലും നിങ്ങൾ എത്തൂല എന്ന് വിചാരിച്ച സ്ഥലത്തേക്ക് നിങ്ങൾ എത്താ ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവുകയാണ്.
സാധിക്കാതെ പോവുകയാണ്.
എത്ര ആളുകൾ ആഗ്രഹിച്ച സംഭവം എന്നറിയോ അല്ലേ?
പിന്നെന്താ,
ഏതൊരു മുസൽമാനും ആഗ്രഹിക്കും അവിടെ ഒന്ന് കാല് കുത്താൻ, ഏ എത്തിപ്പെടാൻ.
എത്ര എത്രയെങ്കിലും ആൾക്കാർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് ഒന്നൊന്ന് ആ സ്ഥലത്തൊന്ന് എത്തിപ്പെടാനേ.
അപ്പൊ നിങ്ങൾക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അങ്ങനെ എത്തിപ്പെടാൻ
ഇത്
അവിടെ എത്തണം.
ബാക്കി.
ഏതിലേലും
പക്ഷെ അതാ
വാസ്ലിൻ
കൊണ്ടുപോയിക്കോ.
നാളെ നേരത്തൊക്കെ അവിടെ ഉണ്ടാവും.
മതിയാക്കളെ.
അല്ല, ഇങ്ങടെ
ഏ
ഇത് വേണോ?
ഇങ്ങടെ വെച്ചാലേ ഇങ്ങോട്ട്.
നാളെ ഈ നേരത്തെ നിങ്ങൾ ഫ്ലൈറ്റിലാണ്.
ഇത് വെച്ചോ, ഇത് വെച്ചോ.
ഈ നേരത്തോ?
ആ
ഇങ്ങോട്ട്.
മോയ്സ്ചറൈസിങ് ഇത് വെച്ചോ.
ഇതാ, ഇത് വേണോ?
ഇതേ അല്ല നിജാസേ, ഇത് അങ്ങടെ നിക്കണ വെച്ചാ മതി.
അത് അത് ഏ ആ ആട്ടെ, അത് കൂടെ ചേർത്താ വെക്കാം.
ഈ കണ്ട നിങ്ങക്ക് ബേക്കറിയൊക്കെ അവിടുന്ന് കിട്ടും.
ഇത് വേണോ മക്കളെ? സൺസ്ക്രീൻ വേണോ നിജാസ്?
ഏ
സൺസ്ക്രീൻ വേണോ?
എന്തിനാ ഈ കണ്ട ബേക്കറിയൊക്കെ കൊണ്ടുപോണേ?
അത് ചെലവായാലേ ഇങ്ങടെ കൊണ്ടുവരേ.
സൺസ്ക്രീൻ നിങ്ങൾ ഉംറൊക്കെ എടുക്കൂലേ? അതിപ്പോ പിന്നെ ആവശ്യം വരൂലല്ലോ.
ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടോ?
ആ ഇരുപത് ഇരുപത് പതിന ഇരുപത് ആൾക്കാരുണ്ട് ഇത്ര.
ആ,
ഉം ഉം.
ഓൽക്കൊക്കെ ഓരോ ചേർത്ത് കൊടുത്ത കഴിഞ്ഞില്ലേ?
അത് ശരിയാവില്ല.
ഇത് കുഴപ്പമില്ല അല്ലേ നിവിയ?
ആ
അത് വേണമെങ്കിൽ അതിനുള്ള അതിനൊക്കെ വെക്കാം, പ്രശ്നമില്ല.
ആ ആ കൊണ്ടുപോവാനേ
ഉം. രാത്രിയൊക്കെ ആണെങ്കിൽ.
പൊട്ടണ എന്തോ
ആ ഇതെങ്ങനെയാ ബാഗ് എങ്ങനെ ഇടാ? ഈ ബാഗ് ആ അത് കൗത്തിലിടി.
ഇതോ? ഇത്
ആ എന്നിട്ട് ആ ആ ആ മസ്ത ഉള്ളിൽ കൂടെ ഇട്ടാൽ മതി കേട്ടോ.
ഇങ്ങനെ ഇടും ഇതിനെ. അല്ല,
അതെന്താന്ന് വെച്ചാൽ നിങ്ങളെ പാസ്പോർട്ടും നിങ്ങളുടെ റിയാലും.
പറതി പറ.
അത് വലിപ്പം കൂട്ടാൻ കഴിയുമോ?
ഏത്? അതോ ഇട്ടിക്കണതോ?
അത് പോരെ, ആ വലിപ്പം പോരെ?
ഇത് മതി.
ഇട്ടിക്കണത്.
അത് മതി.
അത് കറക്റ്റ് നിൽക്ക് റെഡിയാണല്ലോ.
അത് അകത്തിട്ടിട്ട് വേണം നമ്മക്കിനി.
വലിപ്പം കൂട്ടൊക്കെ ചെയ്യാം, വലിപ്പം കൂട്ടൊക്കെ ചെയ്യാം.
നാളെ കുഴപ്പമില്ല, നമുക്ക് അകത്ത് പോയിട്ട് വേണം അകത്തിടാനുള്ളത്.
വലിപ്പം കൂട്ടണോ?
നാളെ ഇത് പുറത്ത് തന്നെ വേണം. പാസ്പോർട്ടൊക്കെ നമുക്ക് എടുക്കണ്ടേ?
അല്ല, അത് പിന്നെ കൂട്ടാം.
അവിടെ പോയി നോക്കാം.
അത് ഇനിയും പറ്റിയ സ്ഥലമുണ്ട്.
നാളെ എന്താക്കാന്നറിയോ? പാസ്പോർട്ട് പാസ്പോർട്ട്.
അല്ല, ഇതിപ്പോ എന്ത് ചെയ്യണോന്നാ, ഇതിനകത്ത് തന്നെ അങ്ങ് വെച്ചാ മതി.
അത് നല്ലത്.
ഉം, ആ അതന്നെ, അതിന് സ്ഥലമുണ്ടല്ലോ.
ദിവ്യ ഇങ്ങനെ ആക്കി വെക്കളെ, അതിന് പൊട്ടിപ്പോവും.
ഉം.